കിം ജോങ് ഉന്നിനെ കൊല്ലാൻ അമേരിക്ക വലിയ രീതിയിലുള്ള ശ്രമം നടത്തി. ചാര സംഘത്തെയും ചാര ഉപഗ്രഹത്തെയും നിർത്തിക്കൊണ്ട് പരീക്ഷണം നടത്തി ഏതെങ്കിലും തരത്തിൽ വധിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. ഉന്നം പാളി, കൃത്യം കൊറിയ മനസ്സിലാക്കി. അങ്ങനെ അവരെ ആ കടൽ ഭൂമിയിൽ നിന്ന് ഓടിപ്പിക്കുകയും ചെയ്തു എന്നുള്ള ഒരു കൃത്യമായിരിക്കുന്ന സത്യം ഇപ്പോൾ അമേരിക്ക സമ്മതിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഈ വിഷയം ഇന്ന് ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ ചർച്ച വരികയാണ്. അമേരിക്കയെ എതിർക്കുകയും അമേരിക്കയോട് വെല്ലുവിളി നേരിടുകയും ചെയ്യുന്ന രാജ്യങ്ങൾ എപ്പോഴും അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നുള്ളതും അത്തരം രാഷ്ട്ര ഭരണാധികാരികളെ ഇല്ലാതാക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. പലതിലും അവർ വിജയിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ രാജ്യങ്ങൾ ഒഴിച്ച്, അതൊന്ന് ഇറാനാണ്, ഒന്ന് കൊറിയയാണ്, അങ്ങനത്തെ ഒന്ന് രണ്ട് രാജ്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം യഥാർത്ഥത്തിൽ അവരുടെ ഇരകളായി തീർന്നതാണ്. എന്താണ് ഇവിടെ നടന്ന സംഭവം? അതിൻ്റെ ചുരുളയിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. സംഭവം ഇപ്പോഴത്തെ ട്രംപ് അന്ന്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണം നടത്തുന്ന കാലത്താണ് ഈ വിഷയം വളരെ കൃത്യമായ രീതിയിൽ കൊറിയ ലോകത്തോട് പറഞ്ഞു. പക്ഷെ അമേരിക്ക നിഷേധിച്ചത് കൊണ്ട് അത് അത്ര തന്നെ ഗൗരവത്തിൽ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന രാഷ്ട്രങ്ങൾ എടുത്തിട്ടില്ല. യു എൻ സഭ അത് പരിശോധിച്ചിട്ടില്ല. കാരണം വെച്ചാൽ തെളിവില്ലാത്ത രീതിയിലാണ് എന്ന തരത്തിൽ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തോടനുബന്ധിച്ചാണ് ബിൻലാദനെ വധിച്ച ടീമിനെ കിം ജോങ് ഉന്നിനെ വധിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കപ്പെടുന്നു. അവർക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഠിനമായിരിക്കുന്ന ചൂടിലും കഠിനമായിരിക്കുന്ന തണുപ്പിലും ജീവിക്കാനും അവിടെ ദൗത്യങ്ങൾ നിർവഹിക്കാനും വേണ്ടി സാധിക്കുന്ന ഒരു പ്രത്യേക ടീം അമേരിക്ക വാർത്തെടുത്തിട്ടുണ്ട്. മൈനസ് നാലിൽ ജീവിച്ചു പോരുന്ന വിഭാഗമായിട്ട് അവരെ പരിഗണിക്കുന്നു. ഉത്തര കൊറിയക്കും ഇറാനും ഈ റഷ്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്കൊക്കെ മുൻപ് ചില ചാര നിരീക്ഷണം നടത്തിയ വിഭാഗം കൂടിയാണ് ഇവർ. ചില രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നീടാണ് ബിൻലാദന്റെ വിഷയം വരുന്നത്. ബിൻലാദന്റെ വിഷയത്തിൽ അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു എന്നതിനാൽ ഇവർ വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ടീമായിട്ടാണ് വിലയിരുത്തുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഉന്നിൻ്റെ ആശയവിനിമയം ശേഖരിച്ചുകൊണ്ട് ഒരു സ്പൈ ചിപ്പ് സ്ഥാപിക്കുകയും അതിലൂടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്തുകൊണ്ട് സാഹചര്യ അവസരത്തിനനുസരിച്ച് ഉന്നിനെ കൊലപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതായത് അവർ ഉദ്ദേശ കാര്യങ്ങളിൽ നിന്ന് ചില പൊരുത്തക്കേടുകൾ ഉണ്ടായി എന്നുള്ളതും അവരുടെ മേഖലയിലേക്ക് അപ്രത്യക്ഷിതമായ രീതിയിൽ ഒരു മത്സ്യക്കപ്പൽ കടന്നു വന്നു എന്നുള്ളതും ഇതോടെ ലക്ഷ്യം പാളിയതിനാൽ സൈന്യത്തിന് നേരെ, അതായത് വന്നിരിക്കുന്ന വിഭാഗത്തിന് നേരെ ഈ സ്പൈ ടീം ഈ കൊറിയൻ വിഭാഗമാണ് എന്ന് കരുതിയിട്ട് വെടിവെച്ചു എന്നാണ് പറയുന്നത്. മൂന്ന് മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തങ്ങൾക്കെതിരെ അവരുടെ പരി ഈ കൊറിയൻ ഗവൺമെന്റ് അന്വേഷണ കാര്യങ്ങൾ വരുന്ന വരുത്തി കഴിഞ്ഞാൽ തങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവര് പുറത്ത് വരാത്ത വിധം കടൽ കെട്ടിത്താഴ്ത്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതോടുകൂടി ഇങ്ങനെ തെളിവ് നശിപ്പിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി SEAL Team Six Red Squadron എന്ന ടീമിനെയാണ് ഈ ഓപ്പറേഷൻ ദൗത്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നത്. ഉത്തര കൊറിയൻ തീരത്തിന് സമീപമുള്ള സമുദ്ര മേഖലയിലാണ് സ്പൈ ഉപകരണം കടലിൽ കടലിനടിയിലെത്തിച്ച് കിങ്ങിനെ അപകടത്തിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവൃത്തി ആരംഭിച്ചത്. സ്ഥലം എന്ന് അമേരിക്ക അമേരിക്കയുടെ സംഘം ആണവ സബ് മെറീൻ വഴി കൊറിയയുടെ കടലിലെത്തുന്നു. രാത്രി കാലത്ത് റബ്ബർ ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഉത്തര കൊറിയയുടെ തീരത്ത് രഹസ്യമായ രീതിയിലുള്ള പ്രത്യേകമായി അവർ ഉദ്ദേശിക്കപ്പെട്ട മേഖലയിൽ അവരെത്തുകയും ചെയ്തു. ഈ സമയത്ത് ഒരു മത്സ്യത്തൊഴിലാളിയുടെ കപ്പൽ, ബോട്ട് എന്ന് പറയുന്നു, കപ്പൽ എന്ന് പറയുന്നു, അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ടെത്തുന്നു. അവർ വന്നത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവർക്ക് എന്തുണ്ടായി? ശത്രുക്കൾ ശത്രുക്കൾ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവർക്ക് നേരെ, അതായത് മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ ഈ അമേരിക്കൻ സൈന്യം വിഭാഗം വെടിവെക്കുന്നു. മൂന്ന് തൊഴിൽ മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെടുന്നു. ഇതാണ് സംഭവം. അപ്പൊ അവര് കൊറിയയുടെ സൈനികരാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ബോട്ടിൽ വന്ന മീൻപിടുത്തക്കാരെ വെടിവെച്ച് കൊല്ലുന്നത്. വെടിവെച്ച് കൊന്നതോട് കൂടിയിട്ട് എന്തുണ്ടായി? ഈ ബോട്ടിനെ താഴ്ത്തി, കടലിൽ താഴ്ത്തി എന്ന് പറയുന്നു. മൂന്ന് മത്സ്യത്തൊഴിലാളികളെ ഈ കല്ല് പോലെയുള്ള കനമുള്ള സാധനങ്ങൾ കെട്ടിയിട്ട് അതും താഴ്ത്തി. അപ്പൊ ബോട്ടും അപ്രത്യക്ഷമായി, ഈ തൊഴിലാളികളും അപ്രത്യക്ഷമായി. വിഷയം വരുന്നത് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് തന്നെ ബോട്ടും ആളുകളെയും കാണുന്നില്ല എന്നുള്ള പരാതി കൊറിയയുടെ സർക്കാരിന്റെ മേലെ എത്തുന്നു. അപ്രതീക്ഷിതമായ രീതിയിൽ ഈ മേഖലയിൽ അത്തരം ഒരു അപകട ദുരന്തങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നതിനാൽ ശത്രുപക്ഷത്തിന്റെ ഏതെങ്കിലും നീക്കുപോക്കുകളാണ് എന്ന് കൊറിയ സംശയിക്കുന്നു. കൊറിയ ആ വിവരം വിവരവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ സ്പൈ ടീം ജീവനും കൊണ്ട് തടിയെടുക്കുന്നു. പിന്നീടാണ് അന്വേഷണത്തിന്റെ ഭാഗമായ രീതിയിൽ അവരെന്ത് ചെയ്യുന്നു? ബോട്ടിന്റെ ഭാഗങ്ങൾ കണ്ടെത്തുന്നു. അതിനോടനുബന്ധിച്ച് അവരൊരു കൃത്യത വിവരം കിട്ടുന്നു. ഈ മൂന്ന് തൊഴിലാളികളെ വെടിവെച്ച് കൊന്നതാണ് എന്നത് ബോധ്യപ്പെടുന്നു. അതിന്റെ പിന്നിൽ അമേരിക്കയാണ് എന്നുള്ളത് കൃത്യമാവുകയും ആ കൃത്യമായിരിക്കുന്ന തെളിവ് രേഖകളടക്കം ലോകത്തോട് കുറെ പറയുകയും ചെയ്തു. പക്ഷേ അമേരിക്ക നിഷേധിച്ചു. അത് കൃത്യമായിരിക്കുന്ന കടലുമായി ബന്ധപ്പെട്ട കാര്യമായതിനാൽ വളരെ കൃത്യതയോടുകൂടി ഒരു രേഖകൾ ഹാജരാക്കാൻ പറ്റാത്തൊരു പ്രയാസം കൊറിയക്ക് വന്നതിനാൽ യഥാർത്ഥത്തിൽ ആ ഒരു കാര്യത്തിൽ കൊറിയ അമേരിക്ക വിജയിച്ചു എന്നതാണ് ചുരുക്കം. എന്നാൽ കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. അതോടുകൂടി ഇത് ലോക ശ്രദ്ധ നേടുകയും വലിയ രീതിയിൽ ചർച്ചയിലെത്തുകയും ചെയ്തു. അമേരിക്ക, അതിൻ്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: അമേരിക്ക നമ്മുടെ ജനങ്ങളെ കൊന്നൊടുക്കി എന്ന തലക്കെട്ടോടുകൂടിയാണ് വിഷയം പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ ട്രംപിന്റെ നയങ്ങളും നിലപാടുകളും ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും, നാളെ പറയുന്നത് മറ്റന്നാൾ മാറ്റി പറയും. ആ സമീപനത്തിലേക്ക് അമേരിക്ക എത്തിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു രാഷ്ട്രീയ വിശദീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ കാര്യം പറയുന്നത് എന്നതിനാൽ ഇത് കുറേയൊക്കെ വലിയ രീതിയിലുള്ള ഗുണം ചെയ്തു. ഈ സംഭവം നടന്ന ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കൊറിയ പുതിയൊരു ഈ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ചില നിലപാടുകൾ കർക്കശമാക്കിയിട്ട് ഉത്തരവിട്ടു. കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്കെതിരെ എല്ലാ കാലത്തും ശത്രുതാപക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ഉത്തര കൊറിയൻ പ്രസിഡന്റിന്റെ ഉത്തരവ് പ്രകാരം പതിനയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ പരീക്ഷിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു. ആണവായുധ ഫോർമുല സ്ഥാപിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ അമേരിക്കക്ക് നേരെ ആക്രമണം നടത്താൻ പാകത്തിലാണ് കൊറിയയുടെ ഈ നിർമ്മിതി. ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിൽ വിഭജനം നടന്നതിന് ശേഷം ദക്ഷിണ കൊറിയ അമേരിക്കയോടൊപ്പവും ഉത്തര കൊറിയ റഷ്യയോടൊപ്പവുമാണ് ചേർന്നത്. അപ്പോൾ ഈ ദക്ഷിണ കൊറിയയുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തിയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അമേരിക്ക ഇടപെടാറുണ്ട്. ഇടപെടാൻ പാടില്ലെന്ന് ഉത്തര കൊറിയ പല ഘട്ടങ്ങളിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞതനുസരിക്കാത്തത് കൊണ്ട് ഉത്തര കൊറിയയും അമേരിക്കയും തമ്മിൽ കൊമ്പ് കോർക്കുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് യുദ്ധത്തിന്റെ വക്കോളം എത്തുകയും നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്ന അടക്കമുള്ള പല പ്രശ്നങ്ങളും അവർക്കിടയിൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ അമേരിക്കയ്ക്ക് ഒരു നയങ്ങളും നിലപാടുകളുണ്ട്. അത് എന്ന് പറഞ്ഞാൽ എതിർക്കപ്പെടുന്ന, അമേരിക്കയെ വിമർശിക്കുന്ന ഒരു രാജ്യം ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള രാജ്യം, അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെങ്കിലും മുസ്ലിം രാജ്യമാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാനുള്ള കഠിന ശ്രമങ്ങൾ അമേരിക്ക പല തരത്തിൽ നടത്തും. ഒരു പക്ഷേ സാമ്പത്തിക ഉപരോധം, അതല്ലെങ്കിൽ അവിടെ പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ വിമതപക്ഷത്തെ ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്തിനകത്ത് വിഷയങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആഭ്യന്തര സമരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ സൈനിക കമാൻഡറെ ഈ പ്രത്യേകമായ രീതിയിൽ ഗവൺമെന്റിനെതിരെ നില ഉറപ്പിക്കുന്ന രീതിയിൽ സംവിധാനം ഉണ്ടാക്കുക. അതിന് ഏറ്റവും കൂടുതൽ അവർ അമേരിക്കയുടെ ആ തന്ത്രങ്ങൾ വിജയിച്ചത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാൻ ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തെയും അവിടുത്തെ സൈനികർ അംഗീകരിക്കാറില്ല. സൈനികരെ അവിടുത്തെ ഭരണകൂടം അംഗീകരിക്കാറില്ല. ഇവർ തമ്മിൽ കൊമ്പ് കോർക്കാറുള്ളതും ഭരണത്തെ അട്ടിമറിക്കാറുള്ളതും പുതിയ ഭരണ സംവിധാനം വരാറുള്ളതും പർവേഷ് മുഷറഫിന്റെ കാലത്താണ് നവാസ് ഷെരീഫിനെ അട്ടിമറിച്ചുകൊണ്ട് ഇയാൾ അധികാരത്തിൽ വന്നത്. സിയാവുൽ ഹഖിന്റെ കാലത്താണ് അയാൾ വെടിവെച്ച് കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ രാഷ്ട്രീയ നാടകം നടക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു സ്ഥലം, ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ അമേരിക്കയുടെ തന്ത്രമാണ്.
ഇപ്പോൾ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പ്രസിഡന്റിനെ വിളിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നതിന് പകരം പാകിസ്ഥാനിലുള്ള പ്രസിഡന്റിനെ പ്രധാനമന്ത്രിയെ അമേരിക്ക വിളിക്കില്ല. പകരം അവരുടെ സൈനിക കമാൻഡറെ വിളിക്കും, സൈനിക മേധാവിയെ. അതാണ് വസീം മുനീർ എന്ന് പറയുന്ന ആൾ പല ഘട്ടങ്ങളിലും അമേരിക്കയുമായി ചർച്ച ചെയ്ത് നടത്തിയ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, കൊറിയ വളരെ കൃത്യതയോടുകൂടി ഈ കാര്യം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മനസ്സിലാക്കിയത് ലോകത്തോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത് അമേരിക്കയുടെ നാവിനാൽ തന്നെ പുറത്തു വന്നു എന്നുള്ളത് കൊറിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസമുള്ള കാര്യമാണ്. മാത്രവുമല്ല, എന്തുകൊണ്ട് അമേരിക്ക ശത്രുവായി എന്നുള്ളതിൻ്റെ കൃത്യമായിരിക്കുന്ന തെളിവുകൾ അമേരിക്കയുടെ നാവിൽ തന്നെ പുറത്തു വന്ന് എന്ന വലിയൊരു ആശ്വാസത്തിലാണ് ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.